Valsu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന എന്റെ വീട്ടിന്റെ ടെറസിന്റെ മേളിലുള്ള പേരയാണ്. ഇതാണ്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു കുഞ്ഞു സ്ഥലം മതി, ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരു തൈ വെച്ച് കൊടുത്താൽ അത് നമുക്ക് കുറച്ച് നാൾ, ഒരു 3 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് നിറയെ കാ കിട്ടുന്ന രീതിയിലേക്ക് പോകും. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ മഴയും എനിക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അതെല്ലാം പഴുത്ത് ഒരുപാട് പ്രാണികളും വവ്വാലും ഒക്കെ കഴിച്ചിട്ട് പോയി. ഇന്ന് വന്ന് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം ഒരുപാട് കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, അവർക്കും വേണമല്ലോ. എന്നാലിതാണ്ട നല്ല രസമുണ്ട് കായ്ച്ചു നിൽക്കുന്ന ആ ഒരു കാഴ്ച. അത് കാണിക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. നോക്കിയേ, ഉണ്ടോ, കൈ കൊണ്ട് നമുക്കിങ്ങനെ പറിക്കാൻ പാകത്തിന് ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരു രസം തന്നെയാണല്ലേ കാണാൻ. പിന്നെ അത് ആ കൊണ്ടയിൽ എല്ലായിടത്തും ഉണ്ട്. കുറേയൊക്കെ വവ്വാല എന്തൊക്കെ കഴിച്ചിട്ട് വിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് എല്ലാം പറിക്കണം. അപ്പോൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാം ഉപകാരമുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് അടുത്ത ദിവസം തന്നെ ഞാൻ ആ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. Okay, bye.